ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
എഴുത്തച്ഛൻ സമുദായത്തിന്റെ പൈതൃകം അറിവിൻ്റേത്: ഗോവിന്ദ പ്രസാദ്. അഖില ഭാരതീയ എഴുത്തച്ഛൻ സമാജത്തിന്റെ ആദരണീയം 2025 പറളിയിൽ സംഘടിപ്പിച്ചു.
എഴുത്തച്ഛൻ സമുദായത്തിന്റെ പൈതൃകവും സംസ്കാരവും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന അഖില ഭാരതീയ എഴുത്തച്ഛൻ സമാജം സമുദായത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തികളെയും ആദരിക്കുന്ന ആദരണീയം 2025 പരിപാടി പറളിയിൽ സംഘടിപ്പിച്ചു. പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ആധ്യാത്മിക പ്രഭാഷകൻ ഗോവിന്ദ പ്രസാദ് അറിവിന്റെ സംസ്കാരം പേറുന്നവരാണ് എഴുത്തച്ഛന്മാരെന്ന് അഭിപ്രായപ്പെട്ടു. പറളി പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ അഖില ഭാരതീയ എഴുത്തച്ഛൻ സമാജം ദേശീയ പ്രസിഡന്റ് അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. Ezhuthachan Education Trust Chairman Kumaran Ezhuthachan, Ezhuthachan Education Society Vice President Gopalakrishnan എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. Chinmaya Mission College Assistant Professor Ramakrishnan, Akhila Bharatiya Ezhuthachan Samajam general secretary കീർത്തി കുമാർ എന്നിവർ മുഖ്യപ്രഭാഷണങ്ങൾ നടത്തി. വിവിധ മേഖലകളിലെ പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. സജി രാജിക്ക് എഴുത്തച്ഛൻ വനിതാ പുരസ്കാരവും ട്രെയിൻ അപകടത്തിൽ യുവതിയെ രക്ഷിച്ച രാഘവനുണ്ണിക്ക് ധീരതാ പുരസ്കാരവും സമ്മാനിച്ചു. ചിറ്റൂർ ഗവൺമെന്റ് കോളേജ് ബോട്ടണി വിഭാഗം തലവനും കേരള സർവകലാശാല പുരസ്കാര ജേതാവുമായ ഡോക്ടർ സുരേഷ് കുമാറിനെയും ചടങ്ങിൽ ആദരിച്ചു. തമിഴ്നാട് എഴുത്തച്ഛൻ വെൽഫെയർ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ഗോപാലൻ, അഖില ഭാരതീയ എഴുത്തച്ഛൻ സമാജം vice president Krishnakumar, V Suma, V N Ramachandran, Rajesh Prasad Chembai, Sanooj Palappuram, Nedungode Gopalakrishnan, S Raveendran, T V Santhosh, Ranjith K Raj, Ratheesh Kumar, Vasudevan, Binu, M R Swaminathan, Sajeesh, Nishanth Menakath, Rajesh Chittilappilly, Ramachandran Thalur, Rajagopalan Thiruvilwamala, Aneesh Marikkulambu, Manikandan Odannur, Akhila Bharatiya Ezhuthachan Samajam founder Jayaram Ezhuthachan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അഖില ഭാരതീയ എഴുത്തച്ഛൻ സമാജം ട്രഷറർ അനുകുമാർ സ്വാഗതവും എക്സിക്യൂട്ടീവ് അംഗം സുജിത്ത് നന്ദിയും പറഞ്ഞു.
ഇവിടെ പാരമ്പര്യം എന്താണെന്ന് ഒരു പക്ഷെ നമ്മൾ അത്ര കണ്ട് ബോധവാന്മാരായിക്കൊള്ളണമെന്നില്ല. സ്വാഗതം പ്രസംഗത്തിൽ പറഞ്ഞു, നമുക്ക് അറിവിന്റെ വലിയൊരു പാരമ്പര്യമുണ്ട്. അറിവെന്ന് പറയുമ്പോൾ പ്രജ്ഞാനം ബ്രഹ്മ, അറിവ് തന്നെയാണ് ഈശ്വരൻ. സരസ്വതി പൂജയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും കന്നിമാസത്തില് നമുക്ക് അതിന്റെ അനുഭവം ഉണ്ടായ ആൾക്കാരാണ്. ഇതിന്റെ പൈതൃകം നമുക്ക് എന്നും മുതൽക്കൂട്ടായിട്ടുണ്ട്. ഒരു കാലത്ത് കേരളത്തിൽ വിദ്യാഭ്യാസം കുറച്ച് ദുഷ്കരമായ ഘട്ടത്തിൽ കർണാടക ദേശത്തു നിന്ന് പല ഗ്രാമങ്ങളിൽ നിന്നായി അറിവുള്ള ഒരു സമൂഹത്തെ നമ്മുടെ ഈ കേരളക്കരയിലേക്ക് കൊണ്ടുവരികയുണ്ടായി ഇവിടുത്തെ നാടുവാഴി.
News desk CCV.